അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, പരിശുദ്ധമായ ബറാഅത്ത് രാവ് ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മിലേക്ക് കടന്നു വരികയാണ്. ബറാഅത്ത് രാവിൽ നാം ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു രാവാണല്ലേ ഇന്ന്. ഈ ഒരു രാത്രിയിൽ ഉറക്കമൊഴിച്ച് ഇബാദത്ത് ചെയ്യണം നാം എല്ലാവരും. ആരും ഈ ഒരു രാവിനെ പാഴാക്കി കളയരുത്. നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും ജീവനും എല്ലാത്തിനും നമുക്ക് വിധി നിർണയിക്കപ്പെടുന്ന ഒരു രാവാണിത്. അതുകൊണ്ട് ഈ രാത്രിയെ നാം വരവേൽക്കണം. സന്തോഷത്തോടു കൂടി നാം ഈ ഒരു രാവിനെ വരവേൽക്കണം. ഇന്നത്തെ രാത്രി നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അത് അള്ളാഹു ഒരിക്കലും തട്ടിക്കളയില്ല. ഇന്നത്തെ രാവിൽ നാം പ്രാർത്ഥിക്കുന്നത് നമ്മുടെ മനസ്സിലെ ഒരുപാട് പ്രയാസങ്ങൾ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? അവരൊക്കെ അവരുടെ ആ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തോളൂ. തീർച്ചയായിട്ടും ഇന്നത്തെ രാവിൽ, ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ് കേട്ടോ. ആരും മറന്നു പോവണ്ട. ഇന്ന് രാത്രി നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ തീരാനുള്ള ദിക്ർ അതുപോലെ ദുആ ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇൻഷാ അല്ലാ. ഇന്നത്തെ രാത്രി നിങ്ങളുടെ ദുഃഖങ്ങൾ, ബുദ്ധിമുട്ട്, പ്രയാസം, അതുപോലെ കടം കൊണ്ട് പ്രയാസത്തിലാണോ ആ ഒരു കാര്യം ഈ ദിക്റുകൾ ചൊല്ലി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്തുകൊണ്ട് നിങ്ങളെ കാര്യം നേടിയെടുക്കുക. നിങ്ങൾ ഇന്ന് നിങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം മൂന്ന് സൂറത്തു യാസീൻ ഓതുക. അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഞാനൊന്നും കൂടെ പറഞ്ഞു തരാം. ഞാനൊരു വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഓതുമ്പോൾ നിങ്ങൾ ആരോടും സംസാരിക്കാതെ വേണം ഓതാൻ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്ന് ഓതലായിരിക്കും ഉത്തമം. അതുപോലെ ആരോടും സംസാരിക്കാതെ ഈ മൂന്ന് യാസീനും ഓതി തീർക്കലായിരിക്കും ഉത്തമം. അതിൽ ഒന്നാമത്തെ യാസീൻ നാം ഓതേണ്ടത് ആയുസ്സിന് വേണ്ടിയിട്ടാണ്. അതുപോലെ രണ്ടാമത്തെ യാസീൻ നമ്മുടെ റിസ്ക് വർദ്ധിക്കാനാണ്. മൂന്നാമത്തെ യാസീൻ ഈമാനോട് കൂടിയുള്ള മരണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഈ മൂന്ന് യാസീനും നിങ്ങൾ ഓതുക. ഇത് കഴിഞ്ഞ് ഒരു തവണ സൂറത്ത് ദുഹാൻ ഒരു തവണ ഓതുക. പിന്നീട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ധാരാളമായിട്ട് ചൊല്ലുക. അതേപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നും ധാരാളമായിട്ട് നിങ്ങൾ ചൊല്ലുക.
എന്നിട്ട് ഈ ദിക്റുകളൊക്കെ നിങ്ങൾ ധാരാളമായിട്ട് ചൊല്ലിയതിന് ശേഷം നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ എന്താണോ ആ ഒരു കാര്യം നിങ്ങൾ അള്ളാഹുവിനോട് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്തോളൂ. തീർച്ചയായിട്ടും ഇന്നത്തെ രാവിൽ നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിരിക്കും. അതുപോലെ ഹസ്ബി അള്ളാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ദിക്റും ധാരാളമായിട്ട് നിങ്ങൾ അധികരിപ്പിക്കുക. എന്നിട്ട് ഈ ദിക്റുകളൊക്കെ ഒരുപാട് തവണ ചൊല്ലുക. അതുപോലെ ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട് ചൊല്ലേണ്ട ദിക്റുകളും മൂന്ന് യാസീനെ പറ്റിയൊക്കെ. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക കേട്ടോ. അതുപോലെ തന്നെ ഇൻഷാ അള്ളാ ഇന്ന് നിങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിന് എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ കൂടുതലായിട്ട് സ്വലാത്ത് ചൊല്ലുക. ഇബ്രാഹിമിയ സ്വലാത്തോ നാരിയത്ത് സ്വലാത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സ്വലാത്താണെങ്കിലും ആ സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. ഒരു ആയിരം തവണ ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങൾ നേർച്ച വെച്ച് ചൊല്ലുക തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം. അതുപോലെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ അഞ്ഞൂറ്റി ഒന്ന് തവണയോ ആയിരം തവണയോ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് അതിൻ്റെ ശേഷം നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, കല്യാണം ശരിയാവാതെ ദുഃഖത്തിലാണോ നിങ്ങൾ, അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ പറയുന്നവർ, കമൻറ്റിൽ ഒരുപാട് ബുദ്ധിമുട്ട് പറയുന്നവരൊക്കെയുണ്ട്. അപ്പം അവരോടൊക്കെയാണ് പറയുന്നത്, നിങ്ങളുടെ ആ ബുദ്ധിമുട്ട് തീരാൻ നിങ്ങൾ ഇന്ന് തഹജ്ജുദിൻ്റെ സമയം ഒരു മൂന്ന് മൂന്നര നാല് മണിൻ്റെ ഉള്ളിലായിട്ട് ഇൻഷാ അള്ളാ നിങ്ങൾ എണീക്കുക. ആ ഒരു സമയത്ത് നിങ്ങൾ എണീച്ചതിന് ശേഷം സ്വലാത്ത് ചൊല്ലുക. ഇബ്രാഹിമിയ സ്വലാത്താണെങ്കിൽ ആയിരം തവണ, അതുപോലെ നാരിയത്ത് സ്വലാത്താണോ ആയിരം തവണ. ഒരുപാട് സ്വലാത്തുകളുണ്ട്, ഓരോ സ്വലാത്തിനും ഒരുപാട് മഹത്വവുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്വലാത്ത് നിങ്ങൾ തിരഞ്ഞെടുത്ത് ആയിരം സ്വലാത്ത് ഞാൻ ചൊല്ലാൻ നേർച്ച വെക്കുന്നു അല്ലാ, എൻ്റെ പ്രയാസം തീരാനാണ് എന്ന് നിങ്ങൾ പറഞ്ഞ് ചൊല്ലി തീർച്ചയായിട്ടും ദുആ ചെയ്താൽ അതിന് ഉത്തരം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. ഈ രാവിൽ ഈ രാത്രിയൊക്കെ നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. നിങ്ങളുടെ ആ പ്രയാസം തീരാനുള്ള ദിവസമാണ് ഇന്ന്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഇതിലുള്ള ദിക്റുകൾ, ദിക്റ് യാസീൻ നേരത്തെ പറഞ്ഞല്ലോ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ആരോടും സംസാരിക്കാതെ ആ നിസ്കാര പായയിലിരുന്ന് തന്നെ ഓതിക്കോളി. മൂന്ന് യാസീൻ നല്ല പോലെ നല്ല അക്ഷരങ്ങളൊന്നും ഒഴിവാവാതെ നല്ല രീതിയിൽ മൂന്ന് യാസീൻ അക്ഷരസ്ഫുടതയോടെ ഓതുക. എന്നിട്ട് അതിന് ശേഷം ദിക്റുകൾ ധാരാളമായിട്ട് ചൊല്ലുക. എന്നിട്ട് നിങ്ങളൊന്ന് കിടന്നതിന് ശേഷം ഉറക്കിൽ നിന്ന് എണീക്കുക.
എന്നിട്ട് അതിൻ്റെ ശേഷം തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നിങ്ങൾ സ്വലാത്ത് നേർച്ച നേരുക. കാരണം നിങ്ങൾ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളായിരിക്കും അല്ലേ? ആയിരിക്കും. എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ ആൾക്കാരും ഒരുപാട് ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. അവർക്കൊക്കെ ഉള്ള ദിവസമാണ് ഇന്ന്. ദിവസമാണ് എന്ന് പറയുന്നത് ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസവുമാണ്. അതുപോലെ തന്നെ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ധാരാളമായിട്ട് ചൊല്ലണം. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ദോഷങ്ങളൊക്കെ പുറത്ത് കിട്ടാനും പുറത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് ദിക്റുകൾ ചൊല്ലുന്ന കൂട്ടത്തിൽ എല്ലാ ദിക്റുകളും ചൊല്ലുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ തഹജ്ജുദ് നിസ്കാരത്തിന് എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കണം. പ്രാർത്ഥനയ്ക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടണോ, നിങ്ങളെ പ്രയാസം തീരണോ, നിങ്ങളെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തീരണം എന്നുണ്ടോ, കടം വീടണമെന്നുണ്ടോ, എന്ത് പ്രയാസമാണേലും നിങ്ങൾ തഹജ്ജുദ് ഒഴിവാക്കരുത് ഇന്നിട്ടോ. എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കണം. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ന് തീർച്ചയായിട്ടും നിങ്ങൾ തഹജ്ജുദിൻ്റെ ഒന്ന് കിടന്ന് ഉറങ്ങി ഒന്ന് കണ്ണ് മാളി എണീക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷം തഹജ്ജുദ് നിസ്കരിച്ചിട്ട് സ്വലാത്ത് ധാരാളമായിട്ട് ഒരു ആയിരം സ്വലാത്ത് ചുരുങ്ങിയത് നിങ്ങൾ ചൊല്ലുക. ആ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ശേഷം നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തഹജ്ജുദിൻ്റെ ശേഷം നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയിട്ട്, അതുപോലെ സ്വലാത്തല്ല ദിക്റുകളും ഒക്കെ നിങ്ങൾ, ഞാൻ ഇത്ര ദിക്റ് ഹസ്ബി അള്ളാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ദിക്റ് ഞാൻ നൂറ് തവണ ചൊല്ലാം നേർച്ച വെക്കുന്നു തഹജ്ജുദിൻ്റെ ശേഷം. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും ഞാൻ നൂറ് തവണ ചൊല്ലും ഇൻഷാ അള്ളാഹ് എൻ്റെ പ്രയാസം തീരാൻ. അതുപോലെ സലാത്ത് ഞാൻ ആയിരം തവണ വെക്കും ചൊല്ലും റബ്ബേ എൻ്റെ ആ പ്രയാസം തീർന്നു കിട്ടാൻ എന്നിങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങളൊരു മനസ്സിലൊരു കണക്ക് വെക്കുക, ഇത്ര ഞാൻ എണ്ണം ചൊല്ലി തീർക്കുമെന്ന്. എന്നിട്ട് ആ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് കൊണ്ട് തന്നെ നിങ്ങളിത് ചൊല്ലി തീർക്കുക തീർച്ചയായിട്ടും. എന്നിട്ട് ആ ദുആ ചെയ്യുക. നിങ്ങൾ സഹിക്കുന്ന പ്രയാസം എന്താണ് നിങ്ങ നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കും അള്ളാഹുവിനും മാത്രമാണ് അത് അറിയുക. അപ്പം ആ ഒരു പ്രയാസം തീർന്ന് കിട്ടണം എന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം ഇന്നത്തെ ദിവസം കിട്ടുന്നതാണ്. അപ്പം തഹജ്ജുദിന് തന്നെ നിങ്ങൾ എണീക്കണം. എന്നിട്ട് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ദിക്റും സ്വലാത്തും ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം ധാരാളം ദിക്റുകൾ, സ്വലാത്തുകൾ, ഈ പറഞ്ഞ യാസീൻ അതൊക്കെ മക്കളോടും ചൊല്ലിപ്പിക്കുക. ദിക്റും സ്വലാത്തും ധാരാളമായിട്ട് മക്കളോടും ചൊല്ലിപ്പിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു മധുരമൊക്കെ വീട്ടിലുണ്ടാക്കുക.
എന്തെങ്കിലും ഒരു മധുരം ഈ യാസീനൊക്കെ ഓതിയതിന് ശേഷം എല്ലാവരും മക്കളും നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുക. അതൊക്കെ ഒരു ബർക്കത്താണ്. പണ്ടേ ഉണ്ടാക്കി പോരുന്നൊരു ശീലമാണതൊക്കെ അല്ലേ. അപ്പം അതൊക്കെ ഉണ്ടാക്കുക, അതൊക്കെ മക്കൾക്കും കൊടുക്കുക. എന്നിട്ട് മക്കളോടും പറയുക, ധാരാളം ദിക്റും സ്വലാത്തുകളും ഒക്കെ തീരെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടണമെങ്കിൽ നമ്മൾ ഇന്നത്തെ ദിവസം ഉറക്കമൊഴിച്ച് നമ്മൾ ഇരിക്കണം, സ്വലാത്തും ദിക്റും ചൊല്ലണമെന്നൊക്കെ മക്കളോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പം അവർക്കും അതിനെപ്പറ്റിയൊരു ചിന്ത ചെറുപ്പത്തിലേ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയാലേ അവർക്കും പിന്നീട് ആ ഒരു ദിവസം വരുമ്പോൾ അവർക്കും വലിയൊരു പെരുന്നാളായിരിക്കും ആ ഒരു ദിവസം. അപ്പോൾ നിങ്ങളാരും പാഴാക്കരുത് ഈ ഒരു ദിവസം. തഹജ്ജുദിൻ്റെ സമയം തന്നെ എണീക്കുക. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ ഒരു ആയിരം തവണ എന്നെങ്കിലും സ്വലാത്ത് നിങ്ങൾ ഞാൻ ചൊല്ലി തീർക്കും, എൻ്റെ ഇന്നാലിൻ്റെ പ്രയാസം തീരാനാണ് എന്ന് മനസ്സിൽ വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ ഇന്ന് ദുആ ചെയ്യുന്നത് ആ ഒരു കാര്യം അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരുന്ന ദിവസമാണ്. അപ്പം ഈ ഒരു ദിവസത്തെ ഒരിക്കലും ആരും പാഴാക്കി കളയരുത്. ഈ പറഞ്ഞതുപോലെ ചെയ്ത് നോക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നമ്മുടെ കമൻറ്റ്, വീഡിയോൻ്റെ താഴെ വരുന്ന കമൻറ്റ് എനിക്കറിയാം, ഒരുപാട് പല വിധത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്നവരാണ് ഇത് കാണുന്നത്. അപ്പോൾ അവരോടൊക്കെയാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾ പരിഗണിക്കണം, പരിഗണിക്കാതെ പോകരുത്. എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിലാണ് നിങ്ങൾ, അല്ലെങ്കിൽ ഒരു സൽക്കാരമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിയിലാണ് എന്ന് പറഞ്ഞ് ഈ ദിവസത്തെ നിങ്ങൾ പാഴാക്കി കളയരുത്. നിങ്ങളുടെ കാര്യം ശരിയാവണോ, എന്ത് മനസ്സിൽ എന്ത് ഉദ്ദേശമാണ് നിങ്ങൾക്കുള്ളത്, ആ ഒരു ഉദ്ദേശം നിങ്ങൾക്ക് തീർന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ ഈ ദിക്റും സ്വലാത്തുകളും ഒക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തോളൂ. തീർച്ചയായിട്ടും ഉത്തരം കിട്ടുന്നതാണ്. സ്വലാത്ത് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അതുപോലെ മഗ്‌രിബിൻ്റെ സമയം അസറിൻ്റെ ശേഷം തന്നെ തുടങ്ങുക. അസർ കഴിഞ്ഞതിന് ശേഷം തന്നെ ദിക്റ് സ്വലാത്തുകൾ അതൊക്കെ അധികമായിട്ട് അധികരിപ്പിക്കുക. നേരത്തെ തന്നെ മഗ്‌രിബൊക്കെ നിസ്കരിക്കാൻ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ തന്നെ നിസ്കാരപ്പായയിൽ കയറി സ്വലാത്തുകളും ദിക്റുകളും അധികരിപ്പിക്കുക. അപ്പം നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തീർന്നു കിട്ടുന്നതാണ്. ഒരു വർഷം നമുക്ക് കിട്ടാനുള്ളതൊക്കെ നമ്മൾ ചോദിച്ചു വാങ്ങണം അള്ളാഹുവിനോട്. ഒരു വർഷത്തേക്കുള്ള എല്ലാ പ്രയാസങ്ങളും തീരാനും ബുദ്ധിമുട്ടും എല്ലാ കഷ്ടതകളും കടങ്ങളും ഒക്കെ തീർന്നു കിട്ടാൻ അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇന്ന് ദുആ ചെയ്യുക. നിങ്ങളെ ദിവസമാണ്, നമ്മളെ ദിവസമാണ് ഇന്ന് ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. ആരും പാഴാക്കല്ലിട്ടോ. എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഈ പറഞ്ഞതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇതിനൊക്കെ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. അപ്പം ഇന്ന് നിങ്ങൾ ഇൻഷാ അല്ലാ ദുആ ചെയ്യുന്ന സമയത്ത് ആരും എന്നെ മറന്നു പോകരുത്. എല്ലാവരും ദുആയിൽ പ്രത്യേകമായിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. ആരും തന്നെ മറക്കരുത്. നിങ്ങളെ നിങ്ങളെ എല്ലാവരെയും എൻ്റെ ദുആയിൽ ഇൻഷാ അല്ലാ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. എന്നും ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ആരും ഞാൻ മറന്നു പോവാറില്ല. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കമൻറ്റിൽ ഓരോ പ്രയാസം പറയുന്നു. എല്ലാവരുടെ കമൻറ്റും ഞാൻ കാണാറുണ്ട് കേട്ടോ.
എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുമുണ്ട്. എനിക്കും വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രത്യേകമായിട്ട് തന്നെ ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് നല്ലൊരു അറിവുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.